നിങ്ങൾക്കിപ്പോൾ കേരളത്തിലിരുന്നു കൊണ്ട് മറ്റു സംസ്ഥാനത്തെ രോഗിയെ ചികിത്സിക്കാൻ കഴിയുമോ? ഒരിക്കലും പറ്റില്ല എന്നായിരിക്കുമല്ലേ ഉത്തരം. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. അതിവിടെ china തിരുത്തിയിരിക്കുകയാണ്. ചികിത്സാ മേഖലയിലെ സാങ്കേതിക മുന്നേറ്റങ്ങൾ ഭാവി ആരോഗ്യ മേഖലയ്ക്ക് കുറച്ചൊന്നുമല്ല പ്രതീക്ഷ നൽകുന്നത്. 12,000 കിലോമീറ്ററുകൾക്കപ്പുറത്തിരുന്ന് റോബോട്ടിന്റെ സഹായത്തോടെ ഒരു ഡോക്ടർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്ന് ഫ്രഞ്ച് ഡോക്ടർ മൊറോക്കോയിലുള്ള രോഗിക്കായാണ് പ്രോസ്റ്റേറ്റ് ശസ്ത്രക്രിയ നടത്തിയത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും വിദൂരമായ ശസ്ത്രക്രിയയ്ക്കുള്ള റെക്കോർഡും ഈ ശസ്ത്രക്രിയ സ്വന്തമാക്കി. നവംബർ 16-നാണ് സംഭവം. ചൈനയുടെ നവീന റോബോട്ടായ തൗമൈ ഉപയോഗിച്ചാണ് ഡോക്ടർ യൂനസ് അഹ്ലാൽ മൊറോക്കൻ പൗരന്റെ പ്രോസ്റ്റേറ്റ് മുഴ നീക്കം ചെയ്തത്. 2 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വിദൂര ചികിത്സാ രീതികൾക്ക് ഇതോടെ പുതിയ മാറ്റമാണ് തുറന്നിരിക്കുന്നത്. 5G ഉപയോഗിക്കാതെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന്റെ സഹായത്തോടെയായിരുന്നു ശസ്ത്രക്രിയ. ആശയവിനിമയ കാലതാമസം 100 മില്ലി സെക്കൻഡിൽ കൂടുതലായിരുന്നു. മുഴ എടുത്തു കളഞ്ഞതിന് പിന്നാലെ മുറിവ് തുന്നിക്കെട്ടാനും റോബോട്ടിനെ ഉപയോഗിച്ചു. വ്യക്തത, വഴക്കം, സ്ഥിരത എന്നിവയ്ക്ക് പേരുകേട്ടതാണ് തൗമൈ റോബോട്ട്. മുൻപ് ചൈനയിൽ നിന്നും പശ്ചിമാഫ്രിക്കയിലെ ലെബനനിൽ തൗമൈ ഒരു വൃക്ക ശസ്ത്രക്രിയയ്ക്ക് പിന്തുണച്ചിരുന്നു. 12,700 കിലോമീറ്റർ ദൂരെ നിന്നായിരുന്നു ഇത്. എന്നാൽ പരിപൂർണ ശസ്ത്രക്രിയ ഇതാദ്യമായാണ്. ശസ്ത്രക്രിയ റോബോട്ടുകളുടെ പ്രവർത്തനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തിലാണ് നിലവിൽ china. രാജ്യത്ത് വ്യാപിച്ചു വരുന്ന 5G സേവനങ്ങളും ഇതിനു മുതൽക്കൂട്ടാവുന്നുണ്ട്. മേഖലയിൽ 2026-ൽ $38.4 ബില്യൺ വളർച്ചയാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് മാസാവസാനത്തോടെ രാജ്യത്ത് 4 ദശലക്ഷം 5G സ്റ്റേഷനുകളാണ് സ്ഥാപിക്കപ്പെട്ടിരുന്നത്. ഇത് വിദൂര ശസ്ത്രക്രിയകൾക്ക് കൂടുതൽ സാധ്യത തുറന്നുകൊടുത്തിരിക്കുകയാണ്. നിലവിൽ EUC E certificate ലഭിച്ച തൗമൈ യൂറോളജി, തൊറാസിക് surgery, gynaecological endoscopy എന്നിവയുൾപ്പെടെ നിരവധി ചികിത്സാ നടപടികൾക്ക് അംഗീകാരം ലഭിച്ച റോബോട്ടാണ് തൗമൈ. ആകെ 4 ലക്ഷം കിലോമീറ്ററുകൾ ദൂരം ഉൾക്കൊള്ളുന്ന 250-ലധികം അൾട്രാ ലോങ് ഡിസ്റ്റൻസ് ശസ്ത്രക്രിയകൾ ചെയ്യാവുന്നതിന് തൗമൈ സജ്ജമാണ്. വിദേശയാത്രകൾ ഒഴിവാക്കി മികച്ച ഡോക്ടർമാരുമായി രോഗികളെ ബന്ധിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്ക് കൂടുതൽ കരുത്തു പകരുകയാണ് തൗമൈ. ഇതോടെ ലോകത്തെ ഏറ്റവും വിദൂര ശസ്ത്രക്രിയ എന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. ചൈനയുടെ നവീന റോബോട്ടാണ് തൗമൈ. മുൻപ് ചൈനയിൽ നിന്നും പശ്ചിമാഫ്രിക്കയിലെ ലെബനനിൽ തൗമൈ ഒരു വൃക്ക ശസ്ത്രക്രിയയ്ക്ക് പിന്തുണച്ചിരുന്നു. എന്നാൽ പരിപൂർണ ശസ്ത്രക്രിയ ഇതാദ്യമായാണ്. ശസ്ത്രക്രിയ റോബോട്ടുകളുടെ പ്രവർത്തനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുമാണ്. ആകെ 4 ലക്ഷം കിലോമീറ്ററുകൾ ദൂരം ഉൾക്കൊള്ളുന്ന 250-ലധികം അൾട്രാ ലോങ് ഡിസ്റ്റൻസ് ശസ്ത്രക്രിയകൾ ചെയ്യാവുന്നതുമാണ്. വിദേശയാത്രകൾ ഒഴിവാക്കി മികച്ച ഡോക്ടർമാരുമായി രോഗികളെ ബന്ധിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യയ്ക്ക് കൂടുതൽ കരുത്തു പകരുകയാണ് തൗമൈ എന്ന ഈ റോബോട്ട്. സാങ്കേതിക വളർച്ചയുടെ ഈ കാലത്ത് ഇത്തരം റോബോട്ട് അനിവാര്യം തന്നെയാണ്. News desk, Keralakaumudi.